ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയാത്തൊരു വിഷയമാണ്. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസും ഞാനായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും ഈ നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുന്ന കുറച്ച് ടീം ഓഫ് ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും, ഏത് സിറ്റുവേഷനിൽ കണ്ടുപിടിക്കും, അതുപോലെ തന്നെ ഒഴിവാക്കണത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ഈ ഒരു ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുക എന്ന് ഞാൻ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് അടിച്ചു താഴ്ത്താനും അതുപോലെ തന്നെ നമ്മളെ വീണ്ടും വീണ്ടും ഡൗൺ ആക്കാനും ശ്രമിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുന്നവർ എന്ന് എൻ്റെ ഒരു രീതി വിചാരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടീം ഓഫ് പീപ്പിൾസ് എന്ന് പറയുന്നത് ഔട്ട്സൈഡേഴ്സും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്ക് അകത്തും ഉണ്ടാവും. അപ്പം ഈ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഔട്ട്സൈഡേഴ്സിനെ നമ്മൾ അധികം കാണുന്നില്ല, വല്ലപ്പോഴും തന്നെ. ഈ ഫാമിലിയിലുള്ള ആൾക്കാരും വല്ലപ്പോഴും തന്നെയാണ്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കാണേണ്ട സിറ്റുവേഷൻസ് നമുക്ക് വരും. പക്ഷേ ഈ ഔട്ട്സൈഡേഴ്സിനെ നമ്മൾ മൈൻഡാക്കാണ്ട് ഇങ്ങനെ പോയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ അഭിനയിച്ച് അങ്ങനെ മാറിപ്പോവുക. പക്ഷേ എൻ്റെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ഫാമിലിക്ക് അകത്തുള്ള ആൾക്കാർ, അതായത് നമ്മുടെ റിലേറ്റീവ്സ് എന്നുള്ള ഒരു സെക്ഷനിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ട് രണ്ട് ടൈമാണുള്ളത്. രണ്ട് ടൈമിൽ നമുക്ക് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ് നമ്മുടെ നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഫങ്ഷനോ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടൈം, സ്ട്രഗിൾ ഫേസ് ചെയ്യുന്ന ഒരു ടൈം, ആ ഒരു ടൈമിലും നമുക്ക് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ രണ്ട് ടൈം പീരീഡിലാണ് ഞാൻ ഇങ്ങനെയുള്ളവരെ മനസ്സിലാക്കിയത്. ആദ്യമേ ആദ്യമൊന്നും എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാവരെയും ഒരുപോലെ തന്നെ കാണുക. അപ്പം ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും ഓ എല്ലാവരും നമ്മളെ ഇഷ്ടത്തോടെയാണ് നോക്കുന്നത്, ആ ഒരു രീതിയിലാണ് ഞാനും കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് പിന്നീടാണ് നമുക്കൊരു സ്റ്റേജ് എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരല്ല, അതുപോലെ തന്നെ നമ്മുടെ ഉയർച്ച കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല എല്ലാവരും എന്നുള്ളത് നമുക്ക് പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെയാണ് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. അപ്പം എൻ്റെ ജീവിതത്തിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയെടുത്തത്. എൻ്റെ ലൈഫിൽ അതായത് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ഉണ്ടായ ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടായ ഒരു സമയത്താണ് ഞാൻ ഇത്തരത്തിൽ ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ഇവർ നമ്മൾ ഡയറക്റ്റ് നമ്മളെ നേരിൽ കാണുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് നല്ല ഹാപ്പി ആയിട്ടൊക്കെ സംസാരിച്ച് പോയി അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും നമ്മളെ പറ്റിയിട്ട് ഭയങ്കര മോശമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ സംസാരിക്കും. അത് പിന്നീട് നമ്മൾ തന്നെ അറിയും, കേൾക്കും ഒക്കെ ചെയ്യും. നമ്മുടെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ കേൾക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഫസ്റ്റ് ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ കുറച്ച് പേരെ മനസ്സിലാക്കിയത്. പിന്നെ സെക്കൻഡ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തൊരു സമയമാണ് എൻ്റെ ഒരു മിസ്കാരേജ് പീരീഡ് എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ പിന്നെയും കുറച്ച് പേരെ മനസ്സിലാക്കി. കാരണം അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുള്ളൊരു സമയമാണ്, മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ വീണ്ടും നമ്മളെ ഡൗൺ ആക്കാനായിട്ട് ശ്രമിക്കണ ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടു ആ സമയത്ത്. ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുമ്പോണ്ടല്ലോ, നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോണ്ടല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വീണ്ടും ഡൗൺ ആയി പോകും. നമ്മുടെ സമാധാനം ഇല്ലാണ്ടാവും. പിന്നെയും പിന്നെയും ഇവരെ കാണുമ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും ഓർമ്മ വരിക. ഇവരിങ്ങനത്തെ ആൾക്കാരാണ്, നമ്മുടെ അടുത്ത് നല്ല രീതിയിലായിരിക്കും സംസാരിക്കുക, പക്ഷെ പക്ഷെ ഉള്ളിൽ വേറെ ആയിരിക്കും. പക്ഷെ നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ നമ്മളുടെ അടുത്ത്, അതായത് ഇവരിപ്പം ഇപ്പം സംസാരിക്കണ പോലെയല്ല നമ്മളുടെ അടുത്ത്, അങ്ങോട്ട് തിരിയുമ്പോൾ ഇവർ വേറെ രീതിക്കായിരിക്കും എന്ന് നമ്മളത് മനസ്സിലാക്കും മനസ്സിലാക്കുമ്പോണ്ടല്ലോ പിന്നീട് പിന്നീട് ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനും സമാധാനക്കുറവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കിത് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ എൻ്റെ സമാധാനം കുറച്ച് കുറ കുറയുണ്ടായി. അതുപോലെ തന്നെ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ ഇതിൽ നിന്ന് റിക്കവർ ആയി ആവാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് മാക്സിമം ഇവരെ ഒഴിവാക്കുക. അതായത് നമുക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുന്ന ആൾക്കാരെ മാക്സിമം ഒഴിവാക്കുക എന്നാണ് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യം. ആ ഒഴിവാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഔട്ട്സൈഡേഴ്സിനെ ആണെങ്കിൽ ഇപ്പം പെട്ടെന്ന് കണ്ടുമുട്ടായിരിക്കും ഔട്ട്സൈഡേഴ്സിനെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് തിരക്ക് അഭിനയിച്ച് മാറിപ്പോവാം, അതുപോലെ തന്നെ കാണാത്ത പോലെ പോവാം, അങ്ങനെ അങ്ങനത്തെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഈ റിലേറ്റീവ് സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആൾക്കാരെ നമുക്ക് കാണാണ്ട് പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് ഇതുപോലൊന്നും അഭിനയിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മാക്സിമം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മാക്സിമം അങ്ങോട്ട് ഒഴിവാക്കുക. ഒഴിവാക്കാനായിട്ട് അവർ വരുന്ന ആ ഒരു ഫങ്ഷനും കാര്യങ്ങളും മാക്സിമം നമ്മൾ ഒഴിവാക്കുക, ഒഴിവാക്കുക തന്നെ ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മളായിട്ട് റിലേറ്റ് ചെയ്യണ എന്തെങ്കിലും ഫങ്ഷൻ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള എല്ലാവരും എല്ലാ റിലേറ്റീവ്സും ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വെച്ച് നടക്കുന്നുണ്ടാവുക. അപ്പം ഈ ഒന്നോ രണ്ടോ മൂന്നോ പേരെ നമ്മൾ മാക്സിമം എല്ലാ കാര്യത്തിൽ നിന്നും നമ്മൾ ഒഴിവാക്കുക. നമ്മളായിട്ട് റിലേറ്റ് ചെയ്യണ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ഇവരെ നമ്മൾ വിളിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇവരുടേതായിട്ടുള്ള വരുന്ന കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കാണ്ടിരിക്കുക.
അങ്ങനെ വരുമ്പോൾ നമുക്ക് മാക്സിമം സമാധാനം കിട്ടണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്ത കുറച്ച് ആൾക്കാരുണ്ട്, ഒരു മൂന്ന് നാല് പേര് ഇങ്ങനത്തെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ഞാൻ മാക്സിമം ഇതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നുണ്ട്. അങ്ങനെ സമാധാനക്കുറവോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ കണ്ടുപിടിച്ച മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നെഗറ്റിവിറ്റി തരുന്ന ആൾക്കാരോ ഒക്കെ ഉണ്ടോ? നിങ്ങൾ എങ്ങനെയാണത് ഡീൽ ചെയ്യാറുള്ളത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ ഇവരെ ഡീൽ ചെയ്യാനായിട്ടുള്ള ഇങ്ങനെയാണ് ഞാൻ കുറച്ച് മാർഗങ്ങളൊക്കെ കണ്ടുവച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഔട്ട്സൈഡേഴ്സിൻ്റെ കയ്യിൽ നിന്നാണോ അതുപോലെ തന്നെ ഈ റിലേറ്റീവ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണോ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊന്ന് പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ ചെറിയ ചിന്തകളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്, പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.